saykrishnaയുടെ ബി എം ഡബ്ല്യു അപകടത്തിൽപ്പെട്ടു. biggboss താരം nandhanaയ്ക്കും nihanaയ്ക്കും അപകടത്തിൽ പരിക്കുണ്ട്. saykrishnaയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. nandhana, nihana, saykrishnaയുടെ ഭാര്യ സ്നേഹ, അഭിലാഷ്, ജിത്തു എന്നിവരാണ് അപകടത്തിൽപ്പെട്ട ബി എം ഡബ്ല്യു കാറിലുണ്ടായിരുന്നത്. പുറകിൽ മറ്റൊരു കാറിലായിരുന്നു saykrishnaയും sijo അടക്കമുള്ളവർ സഞ്ചരിച്ചിരുന്നത്. ബ്ലോക്കായതിനാൽ റോഡരികിലേക്ക് മാറ്റി നിർത്തിയിരുന്ന വാഹനത്തിന്റെ പുറകിലേക്ക് പച്ചക്കറി കയറ്റി വന്ന ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിലാർക്കും സാരമായി പരിക്കുകളൊന്നുമില്ല. എങ്കിലും nandhanaയുടെ തലയിടിക്കുകയും അവിടെ മുഴച്ചു വരികയും ചെയ്തു. nihanaയ്ക്കും ശരീരത്തിൽ വേദനയുണ്ട്. ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോയെങ്കിലും ലോറിക്കാരെ പെട്ടെന്ന് തന്നെ പോകാൻ അനുവദിച്ചുവെന്നും കേസ് രജിസ്റ്റർ ചെയ്താലും ചെറിയ നഷ്ടപരിഹാരം മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നും പറഞ്ഞു. വാഹനത്തിന് ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ ചിലവുണ്ട്. നഷ്ടപരിഹാരം ലഭിക്കുകയാണെങ്കിലും പരമാവധി ഒന്നര ലക്ഷം രൂപ കിട്ടും. അങ്ങനെ വരുമ്പോൾ ബാക്കിയുള്ള ഒന്നര ലക്ഷം രൂപ കയ്യിൽ നിന്ന് പോകേണ്ടി വരും. ഇതിന് കാരണം ആ ലോറി ഡ്രൈവറുടെ അശ്രദ്ധയാണ്. പ്രീമിയം വെഹിക്കിൾ ആയതുകൊണ്ട് മാത്രമാണ് വാഹനത്തിലുണ്ടായിരുന്നവർക്ക് അപകടം പറ്റാതിരുന്നതെന്നാണ് സായി പറയുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും തൃപ്തികരമായൊരു ഇടപെടലുണ്ടായില്ലെന്നും സായി വ്യക്തമാക്കി.